ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം എപ്പിഫനി 2025 ജനുവരി 5-ാം തീയതി ഞായറാഴ്ച. പാശ്ചാത്യ സഭയുടെ പാരമ്പര്യമനുസരിച്ച് എപ്പിഫനിയിൽ ഓർക്കുന്നത് ജ്ഞാനികൾ, പൗരസ്ത്യ ദേശത്തുനിന്നുള്ള മൂന്ന് ജ്ഞാനികൾ കർത്താവിനെ സന്ദർശിക്കുന്നതാണ്. കഴിഞ്ഞ 3 വർഷങ്ങളിലും ഞാൻ ഓരോ പ്രഭാഷണങ്ങൾ, ആരാണ് ജ്ഞാനികൾ, എന്താണ് ഈ നക്ഷത്രം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കഴിഞ്ഞ വർഷം ചർച്ച ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നൊരു കാര്യം ചർച്ച ചെയ്യാം. പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചയായി സമർപ്പിച്ചത്. അന്ന് തിരുക്കുടുംബത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സംഗതികളൊന്നുമല്ല ഈ ജ്ഞാനികൾ കൊടുത്തത്. പൊന്ന് വേണമെങ്കിൽ കേരളക്കാർക്ക് തോന്നും പുതുതായി ജനിച്ച കുട്ടിക്ക് പൊന്ന് കൊടുക്കാന്നൊക്കെ. പക്ഷെ അതൊരു പാലസ്തീനിലെ യഹൂദ രീതി അനുസരിച്ച് ഈ നവജാത ശിശുക്കൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ സംഗതിയൊന്നുമല്ല പൊന്ന്. അന്ന് തിരുക്കുടുംബത്തിന് ഉപയോഗിക്കാൻ പറ്റിയ സംഗതികളുമല്ല. അവരെന്തിനാണോ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് പ്രകാശിപ്പിച്ചത്, എന്താണോ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് എന്താണോ അവർ പ്രകാശിപ്പിച്ചത്, അത് തന്നെയാണ് അവർ നൽകിയ സമ്മാനങ്ങളും വെളിപ്പെടുത്തുന്നത്. അവ ആർക്കാണോ സമ്മാനിച്ചത്, അവൻ്റെ രാജകീയ അന്തസ്, അവൻ്റെ ദൈവിക തനിമ, ഇതാണ് അവരേറ്റു പറഞ്ഞത്. അവർ അതിൻ്റെ എല്ലാ വരുംവരായകളും അല്ലെങ്കിൽ അവൻ്റെ എല്ലാ ചക്രവാളങ്ങളും അറിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ അതാണ് അവരെ പ്രേരിപ്പിച്ചത്, ഉള്ളിൽ നിന്ന് പ്രേരിപ്പിച്ചത്. അവർ ചെയ്തത് അവർക്കറിയാവുന്നതിനേക്കാൾ വലുതായിരുന്നു. അതായത് അവർ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് പ്രകാശിപ്പിച്ചത് അവൻ ദൈവമാണെന്നാണ്, അവനെ ആരാധിച്ചു എന്നാണ്. അവൻ ആരാധിച്ചു. അപ്പോൾ അവ ആർക്കാണ് സമ്മാനിച്ചത്? അവൻ്റെ രാജകീയ അന്തസ്, അവൻ്റെ ദൈവിക സ്വത്വം, ദൈവിക ഉണ്മ, അതാണ് ആരാധനയിലുള്ളത്. ആ ആരാധന തന്നെ ഒന്നുകൂടി ഏറ്റുപറയുകയാണ് ഈ 3 സമ്മാനങ്ങൾ. യെശയ്യായുടെ തിരുവചന പാഠം അനുസരിച്ച് യെശയ്യാ 60:3, 60:6, ഇസ്രായേലിന്റെ ദൈവത്തിന് മുമ്പിൽ പുറജാതിക്കാർ കാഴ്ചവെക്കുന്ന ആദര പ്രകടനത്തിന്റെ സമ്മാനങ്ങളാണ് സ്വർണവും കുന്തിരിക്കവും. യെശയ്യാ 60:3, 60:6. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തോബിത്ത് 13:11, സങ്കീർത്തനം 72:10-15. അപ്പോൾ ഈ ദൈവത്തിന് മുമ്പിൽ കാഴ്ചവെക്കുന്ന ആദര പ്രകടനത്തിന് സമ്മാനങ്ങളാണ് സ്വർണവും കുന്തിരിക്കവും. ഈ ഈശോ ദൈവമാണെന്ന് അവർ ഏറ്റുപറയുകയാണ് സ്വർണവും കുന്തിരിക്കും കൊടുക്കുമ്പോൾ. ലേഹ്യ പുരോഹിതന്മാരെയും മരുഭൂമിയിലെ തിരുനിവാസം ടാബർനാക്കിള് പൂശിയിരുന്ന തൈലമാണ് മീറ. പുറപ്പാടിന്റെ പുസ്തകം 30:23, 33. ശവം അടക്കം ചെയ്യുമ്പോഴും മീറ പൂശിയിരുന്നു. യോഹന്നാൻ 19:39, 40.
ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുന്നത് യേശുവിൻ്റെ മരണത്തിന് ശേഷം ഈ മീറ അല്ലേ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. യേശുവിന് ശരീരത്തെ അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി നിക്കോദമസ് മറ്റ് സുഗന്ധദ്രവ്യങ്ങളോടൊപ്പം മീറ ഒരുക്കി. യോഹന്നാൻ 19:39. യേശുവിന്റെ രാജ്യത്വമായി തന്റെ കുരിശിന്റെ രഹസ്യത്തെ വീണ്ടും ബന്ധിപ്പിക്കുകയാണ് ഈ മീറയിലൂടെ. അത് നിഗൂഢഭാവത്തിൽ പ്രഘോഷിക്കുകയാണ് ജ്ഞാനികൾ അർപ്പിക്കുന്ന ആരാധനയിൽ. അപ്പൊ കുരിശിലേക്കുള്ള ഒരു സൂചന, ഇവൻ രാജാവാണ്, ഇവൻ മഹാപുരോഹിതനാണ്, ഇവൻ ദൈവമാണ്. എങ്കിലും അവനിതെല്ലാം ഈ മൂന്ന് കാര്യങ്ങളും ഒരേ സമയം ചെയ്യുന്നത് കുരിശിലാണ്. കുരിശിന് മുകളിൽ യഹൂദന്മാരുടെ രാജാവ് നസ്രായക്കാരൻ ഈശോ, നസ്രായക്കാരൻ ഈശോ യഹൂദന്മാരുടെ രാജാവ്, മഹാപുരോഹിതനായി തന്നെ തന്നെ ബലിവസ്തുവായി പിതാവിന് സമർപ്പിക്കുന്നു. അവൻ ദൈവമാണ്. ഈ നസ്രായക്കാരൻ ഈശോ യഹൂദന്മാരുടെ രാജാവ് എന്നതിൻ്റെ ഹീബ്രുവിൽ അത് എഴുതിയിരുന്നു, ഗ്രീക്കിൽ എഴുതിയിരുന്നു, ലത്തീനിൽ എഴുതിയിരുന്നു. ലത്തീൻ്റെ ചുരുക്കരൂപമാണ് INRI, യേസുസ് നസ്രൈനസ് റെക്സ് യുദയോരും. ഈ ഹീബ്രുവിൻ്റെ ചുരുക്കരൂപം എടുക്കുകയാണെങ്കിൽ യാഹ്വേ എന്നാണ്. ഏകസത്യ ദൈവത്തിൻ്റെ നാമമാണ് യാഹ്വേ. അപ്പോൾ അവൻ ദൈവമാണ്, അവൻ മഹാപുരോഹിതനാണ്, അവൻ രാജാവാണ്. ഈ മൂന്ന് കാര്യങ്ങൾ പരോക്ഷമായി സൂചിപ്പിക്കുകയാണ് പൊന്ന്, മീറ, കുന്തിരുക്കം. ഈ മരണത്തെ ചെറുത്ത് നിൽക്കാനുള്ള ഒരു ശ്രമമാണ് തൈലാഭിഷേകം. കാരണം മരിച്ചുവെന്ന് തീർത്തും ഉറപ്പ് വരുത്തുന്നത് ശരീരം അഴുകാൻ തുടങ്ങുമ്പോഴാണ്. ശരീരം അഴുകാതിരിക്കാൻ വേണ്ടിയാണ് അത് അഭിഷേകം ചെയ്തിരുന്നത് അക്കാലത്ത്. സാബത്ത് തിരുനാൾ തുടങ്ങാൻ ഏതാനും നിമിഷമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന കാരണത്താൽ ക്രൂശാരോഹണ ദിവസത്തിന്റെ സായം സന്ധ്യയിൽ അവർക്ക് യേശുവിൻ്റെ ശരീരത്തിൽ തൈലാഭിഷേകം പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല, മുഴുവൻ കഴിഞ്ഞില്ല. കാരണം സാബത്ത് വരികയാണ്. അതിനാൽ ആദ്യ ഈസ്റ്റർ ദിവസം രാവിലെ യേശുവിന്റെ ശരീരം തൈലാഭിഷേകം ചെയ്യുന്നതിനായി സ്ത്രീകൾ കബറിടത്തിൽ വരുമ്പോഴേക്കും യേശു ഉത്ഥാനം ചെയ്തിരുന്നു. അവര് തൈലം പൂശാൻ വേണ്ടി മീറായിട്ടൊക്കെ വന്നിരിക്കുക, അപ്പോഴേക്കും യേശു ഉത്ഥാനം ചെയ്തു. മരണത്തിനെതിരെയുള്ള സംരക്ഷണം എന്ന നിലയിൽ മീറ യേശുവിന് ആവശ്യമായിരുന്നില്ല. മരണത്തിനെതിരെയുള്ള സംരക്ഷണം എന്ന നിലയിൽ മീറ യേശുവിന് ആവശ്യമായിരുന്നില്ല. കാരണം ദൈവത്തിന്റെ ജീവൻ തന്നെ മരണത്തെ കീഴ്പ്പെടുത്തിയിരുന്നു. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉത്ഥാനം ചെയ്തിരുന്നു. അതുകൊണ്ടാണ് അവർ വന്നപ്പോൾ അവർ മീറ, ഇതെല്ലാം ദൈവശാസ്ത്രപരമായി ദൈവം കൂടി ഒരുക്കുകയാണ് എല്ലാം. ഈ സാബത്ത് വീഴുന്നു, അതുകൊണ്ട് മീറ ഉപയോഗിച്ചുള്ള അഭിഷേകം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ സാബത്ത് കഴിഞ്ഞ പാടെ സ്ത്രീകൾ വരികയാണ് മീറ ഉപയോഗിച്ചുള്ള അഭിഷേകം ചെയ്യാൻ. പക്ഷേ അത് വേണ്ടിയിരുന്നില്ല. കാരണം എന്താണ്? ഈ മരണത്തിനെതിരെയുള്ള ഒരു ആവരണം, ഒരു കൂട്ട്, ഒരു സുഗന്ധക്കൂട്ട്, അത് പക്ഷെ കർത്താവിന് ആവശ്യമില്ല. കാരണം ദൈവത്തിൻ്റെ ജീവൻ തന്നെ മരണത്തെ കീഴ്പ്പെടുത്തിയിരുന്നു. അപ്പൊ ഈ ജ്ഞാനികൾ, പൗരസ്ത്യ ദേശത്തെ ജ്ഞാനികൾ പൊന്നും മീറയും കുന്തിരുക്കും കാഴ്ചവെക്കുമ്പോൾ കുരിശിലേക്കൊരു പാലം വെക്കുകയാണ്, അവരറിഞ്ഞോ അറിയാതെയോ. അതാണ് അതിൻ്റെ ദൈവശാസ്ത്രം. അപ്പൊ ഇവിടെ ഈ കിടക്കുന്ന ഈ പുൽത്തൊഴുത്തിൽ കിടക്കുന്ന ആ ഒരു വീടിൻ്റെ പുറകുവശം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു, അതൊരു ഗുഹയായിരുന്നു, ഒറ്റമുറി വീടായിരുന്നു, അതിൻ്റെ പുറകുവശത്ത് പുൽത്തൊട്ടിയിലാണെന്ന് പറഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു ഈ ജ്ഞാനികൾ വന്നപ്പോൾ വീട്ടിലാണ് പ്രവേശിച്ചെന്ന് 2:11 പറയുന്നുണ്ട്. പക്ഷെ അത് യേശു ജനിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടല്ലേ, അപ്പം അത് വേറൊരു വീടായിക്കോട്ടെ എന്നൊക്കെ ചോദിക്കുണ്ടായി. വേറെ വീടാണെങ്കിൽ ഏത് വീട്? വേറെ വീടാണെങ്കിൽ ഏത് വീട്? പിന്നെ ബേത്ലഹേം എന്ന് പറയുന്നത് ജോസഫിന്റെ പിതൃ നഗരമാണെന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിനാൽ ഈ മുണ്ടാണ്ടച്ചൻ പറയുന്ന പോലെ സത്രങ്ങളായ സത്രങ്ങളെല്ലാം കയറി ഇറങ്ങി കിട്ടാണ്ടായപ്പോൾ പരിശുദ്ധ കന്യകാമറിയം തെരുവിൽ പ്രസവിച്ചു, പിന്നെ വീട്ടിലേക്ക് കയറി എന്നൊന്നും പറയരുത്. അത് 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 ശരിയല്ല, തിരുവചനത്തോട് ചേർന്ന് പോകുന്നതല്ല. ചുരുക്കത്തിൽ ആ വീടിൻ്റെ പുറകുവശത്തിൽ പുൽത്തൊഴുത്തിൽ കിടക്കുന്നവൻ, ഞാൻ കഴിഞ്ഞ ക്രിസ്മസിൻ്റെ എൻ്റെ ആ സന്ദേശം ഒന്ന് കേൾക്കുക. എന്തുകൊണ്ടാണ് കാളയും കഴുതിയും, കാള ആരെ ഉദ്ദേശിക്കുന്നു, കഴുത ആരെ ഉദ്ദേശിക്കുന്നു, അതിൽ പഴയ നിയമത്തിലെ സൂചന എന്താണ്, കെരൂബിം മാലാഖമാരുടേത്, പിന്നെ കുർബാന, വാഗ്ദാന പേടകം, ഇങ്ങനെ ഒരുപാട് ദൈവശാസ്ത്രം കർത്താവ് തന്നെ ഒരുക്കിയെന്ന്, ദൈവമായ കർത്താവ് ഒരുക്കിയെന്ന് ഞാനവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കേൾക്കുക. എന്നിട്ട് അതുമായിട്ട് ഇത് കൂട്ടിച്ചേർക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ശിശു ആരാണെന്ന്. ഇന്ന് ഈശോയുടെ ദൈവത്തെ നിഷേധിക്കുന്ന യഹോവ സാക്ഷികൾ നമ്മുടെ ഇടയിലുണ്ട്. ഈശോയുടെ ദൈവത്തെ നിഷേധിക്കുന്ന ഇസ്ലാം സഹോദരന്മാർ പലരും നമ്മുടെ ഇടയിലുണ്ട്. നമ്മിൽ തന്നെ പലർക്കും ഈശോ ദൈവമാണോ, ദൈവപുത്രനാണോ, പ്രവാചകനാണോ, ഇങ്ങനെ ഒരുപാട് സന്ദേഹങ്ങളുണ്ട്. സന്ദേഹങ്ങൾ തെറ്റൊന്നും ഞാൻ പറയില്ല. പിന്നെ ദൈവത്തെ തന്നെ, ദൈവത്തിൻ്റെ അസ്തിത്വം നിഷേധിക്കുന്നവരുണ്ട്. ദൈവം ഇത്ര ചെറുതായി ഒരു ശിശുവായി ഒരപ്പമായി വരുന്നതൊക്കെ അവർക്ക് വലിയ ഇടർച്ചയാണ്, ഉതപ്പാണ്. ഇവിടെ ഇവരുടെ മുമ്പിലൊക്കെ നമ്മൾ സത്യവിശ്വാസം പ്രഘോഷിക്കുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയാണ്. അവർക്കും വെല്ലുവിളിയാണ്, നമുക്കും വെല്ലുവിളിയാണ്. പക്ഷെ ആ വെല്ലുവിളി നമുക്ക് ഏറ്റെടുക്കാം. അങ്ങനെ കർത്താവിൻ്റെ സുവിശേഷം, ഈ പൗരസ്ത്യ ജ്ഞാനികൾ വിജാതീയരായിരുന്നു. അവർ കർത്താവിലേക്ക് ആകർഷിക്കപ്പെട്ടതുപോലെ ഇന്ത്യയിലും ലോകത്തുമുള്ള സകല വിജാതീയരും നമ്മുടെ കർത്താവിലേക്ക് കൊണ്ടുവരാനുള്ള ദൗത്യം നമുക്കുണ്ട്. ആ ഒരു സുവിശേഷ പ്രഘോഷണം നമ്മൾ പ്രവൃത്തിയിലൂടെയും പ്രതീകാത്മക പ്രവൃത്തി, ഇവർ പ്രതീകാത്മക പ്രവൃത്തി ചെയ്തത് പൊന്നുമീറ കുന്തിരിക്കം പൂജരാജാക്കന്മാർ അല്ലെങ്കിൽ ജ്ഞാനികൾ, അതുപോലെ പ്രതീകാത്മക പ്രവൃത്തിയിലൂടെയും സുവിശേഷ പ്രഘോഷണത്തിലൂടെയും സാക്ഷ്യം വഹിക്കുന്നതിലൂടെയും ജീവിതത്തിലൂടെ സാക്ഷ്യം വഹിക്കുന്നതിലൂടെയും എല്ലാം ഈ രാജാതിരാജനും മഹാപുരോഹിതനും ദൈവം തന്നെയായ പുത്രനും യേശുവാണെന്ന് പ്രഘോഷിക്കുക. അവനിലല്ലാതെ മറ്റാരിലും രക്ഷയില്ലെന്ന കാര്യവും അങ്ങേയറ്റം വിനയത്തോടെ അതേസമയം ധൈര്യമായിട്ട് പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.